ഊർക്കടവ് പാലത്തിന് മുകളിൽ നിയന്ത്രണം വിട്ട കാർ കൈവരിയിലിടിച്ച് റോഡിൽ മറിഞ്ഞു. വാഴയൂരിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കോളേജിലെ ഓണാഘോഷത്തിന് ശേഷം ഊർക്കടവ് പാലം വഴി മാവൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു ഇവർ. അമിത അമിത വേഗതയിൽ എത്തിയ കാർ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ച് റോഡിന് നടുവിലേക്ക് മറിയുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഊർക്കടവ് പാലത്തിന് മുകളിൽ നിയന്ത്രണം വിട്ട കാർ കൈവരിയിൽ ഇടിച്ച് റോഡിൽ മറിയുകയായിരുന്നു. വാഴയൂരിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കോളേജിലെ ഓണാഘോഷത്തിന് ശേഷം ഊർക്കടവ് പാലം വഴി മാവൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു ഇവർ. അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിലിടിച്ച് റോഡിന് നടുവിലേക്ക് മറിയുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പാലത്തിന്റെ കൈവരി ഇടിയുടെ ആഘാതത്തിൽ തകർന്നുപോയി. കൈവരിയിലിടിച്ച് റോഡിലേക്ക് മറിഞ്ഞതിനാലാണ് വൻ അപകടം ഒഴിവായത്. തകർന്ന കൈവരിയിലൂടെ വൻ താഴ്ചയുള്ള പുഴയിലേക്ക് കാർ മറിഞ്ഞിരുന്നെങ്കിൽ വലിയ ദുരന്തമാകുമായിരുന്നു. പരിസരത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരുമാണ് വിദ്യാർത്ഥികളെ കാറിനുള്ളിൽ നിന്നും പുറത്തെത്തിച്ചത്. അപകടത്തെ തുടർന്ന് ഊർക്കടവ് പാലത്തിലൂടെയുള്ള ഗതാഗതവും ഏറെ നേരം തടസ്സപ്പെട്ടു. വാഴക്കാട് പോലീസും മാവൂർ പോലീസും സംഭവ സ്ഥലത്തെത്തി. News bureau, Vazhakkad.